ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറഞ്ഞത് എവിടെ ആ എന്ന് വിളിക്കാൻ തുടങ്ങി കേട്ടോ. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ആദുട്ടി ഇവിടെയുണ്ട്. ആദുട്ടി ഇവിടെ കിടക്കുവാണ് കേട്ടോ. ആദുട്ടി ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്. ആദുട്ടി ഒച്ച എടുക്കുന്നുണ്ട് കേട്ടോ. മാളൂസ് എന്താന്ന് ചോദിച്ചാട്ടോ മാളൂവിൻ്റെ വർത്താനം കേട്ടത്. അപ്പം നമ്മുടെ ആദുമോനെ കാണിച്ചു തരാവേ. ദേ നമ്മുടെ ആദുട്ടി ഇവിടെ കിടപ്പുണ്ട്, കിടന്ന് കളിക്കുവാണ് കേട്ടോ. അല്ലേ മോനെ? ചക്കര ഇവിടെ കിടന്ന് കളിക്കുവാണ്. കുറച്ച് നേരം ഇരുത്തുകയൊക്കെ ചെയ്യും കേട്ടോ. ഇന്നിപ്പം ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടെ വേണം. അപ്പം എനിക്ക് കുറച്ച് പണികൾ ചെയ്ത് തീർക്കാനുണ്ട്. അതുകൊണ്ട് പണി ചെയ്യണം. അതുകൊണ്ട് ആദുട്ടീനെ ഇവിടെ കിടത്തിയതാണ് കേട്ടോ. പൊന്നാ ചക്കര, വീഡിയോ എടുക്കുന്നതിൻ്റെ ഒച്ചപ്പാടും ബഹളമാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ആദുട്ടീനെ എടുക്കണം. വൈൻഡപ്പ് ചെയ്യാൻ ആദുട്ടീനെ എടുക്കും കേട്ടോ. അല്ലേടാ പൊന്നേ? ഇത് ദൈവമേ, എൻ്റെ ഇതെങ്ങനെയാടാ കിടക്കുന്ന കള്ള? കേട്ടോ കേട്ടോ, കിടന്ന് കളിക്കുന്ന കളിയുണ്ടോ? നിങ്ങൾ പേടിക്കണ്ട. കൈയൊക്കെ അത് അങ്ങനെ കാണിച്ചിട്ട് സ്വന്തമായിട്ട് എടുത്ത് വിടുന്നതാണ് കേട്ടോ. ഇപ്പം അതിൻ്റെ പേരിൽ ആദുട്ടിയുടെ കൈ എങ്ങനെയായി? കൊച്ചിൻ്റെ കൈ നോക്കണ്ടോ? കൊച്ചിൻ്റെ കൈ നോക്കിയതൊന്നും പറയരുത്. അതാള് സ്വന്തമായിട്ട് എടുത്ത് വിടുന്നതാണ് കേട്ടോ. അല്ലടാ പൊന്നെ? അതെ, അങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. മാളു കൊച്ച് ഇടയ്ക്ക് കൂടി പോകുന്നുണ്ട് കേട്ടോ. പൊക്കോ. മാളുവിനെ കാണിച്ചു തരാം. ഇന്ന് മാളുവിനെ കാണണമെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പം മാളൂസിനെ ഇന്ന് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഉണ്ണിച്ചേട്ടനെ ആദൂട്ടിക്ക് ഇരുന്നിട്ട് കാണാൻ വേണ്ടിയിട്ട് ആക്കിയൊക്കെ കൊടുത്തതാണ് കേട്ടോ. ഇത് ഇവിടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തതാണ് ഉണ്ണിക്കിത്. അപ്പോൾ ആദൂട്ടി ഇതിനകത്ത് തന്നെയാണോ പാറക്കല്ലോ? ഇതെന്തിനാ പാറക്കല്ല്?
Hiding space.
എന്താ?
Hiding space.
ഓഹോ, അതൊക്കെ എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ഒളിച്ചിരിക്കാൻ സ്ഥലം.
ആ ആ ഓ ഓ അങ്ങനെ അങ്ങനെ. ഓ, എനിക്ക് കത്തി കണ്ടോ? ഉണ്ണിക്കുട്ടൻ്റെ മീനെ കണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചേട്ടൻ്റെ ഒച്ചപ്പാട് കണ്ടോ? ചേട്ടൻ ചുമ്മാ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുവാണ്. ഇതേ നമ്മുടെ ഉണ്ണിക്കുട്ടൻ പാത്രം ഇടിയപ്പം
എന്ത് കേട്ടോ? ഈ കറിയോ? ഇത് താഴെ എടുക്കുന്ന കുറച്ച്.
താഹിറേൻ്റെ അടുത്ത് കറി മേടിച്ചതാന്നൊക്കെ പറയും കേട്ടോ. ഇടിയപ്പം ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് കഴിച്ചതാണ് ആ പാത്രത്തോട് കൂടിയിട്ട്. ആളുകൊച്ചേ കൊണ്ടാകാനുള്ള തുണി അടുക്കി പെറുക്കുവാണ് കേട്ടോ. ഉണ്ണിയുടെ അലമാരിയാണ് ഇരിക്കുന്നത്. എന്തോരം വൃത്തിയാക്കി കൊടുത്താലും ഉണ്ണിക്കുട്ടൻ വൃത്തിയായി സൂക്ഷിക്കുകയല്ല കേട്ടോ. ഉണ്ണിക്കുട്ടന് ഭയങ്കര അലർജിയാണ് വൃത്തി എന്നുള്ള കാര്യം. എന്തേ സീരിയസ് അല്ലേ? അലർജി അല്ലേ വൃത്തിയായിരിക്കുന്നത്?
അത് ബോയ്സിന് എല്ലാവർക്കും അങ്ങനെ തന്നെയാ.
അതെ, ബോയ്സിന് എല്ലാവർക്കും അങ്ങനെ തന്നെ. ഇനി എൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടുമ്പോൾ ഉണ്ണിക്കുട്ടന് വൃത്തിയാവുകയെ, അതുവരെ ഉണ്ണിക്കുട്ടൻ കളിക്കും. അപ്പം മാളൂസിനെ വീഡിയോ കൊണ്ടുവരുമോ, മാളൂസിനെ വീഡിയോ കൊണ്ടുവരുമോ എന്ന് ഒരുപാട് ചോദ്യമുണ്ട്. മാളൂസ് അങ്ങനെ വന്നതാണ് കേട്ടോ.
ഇത് ഉരുട്ടാനാ.
എന്നാ എടുത്തു വെച്ചു? എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് എടുത്തു വെക്കുന്നുണ്ടോ? തുണികൾ അടുക്കി പെറുക്കുന്നതാണ്. നമ്മുടെ കുഞ്ഞുവാവ ഇതേ കിടക്കുന്നു. അടുക്കിപ്പെറുക്കോ അടുക്കിപ്പെറുക്ക്. രണ്ടുപേരും രണ്ട് ബാഗാണോ?
ആ.
നാല് പേർക്ക് മൊത്തം ഉണ്ട്.
നാല് ബാഗോ? അതെങ്ങനെ? മാളു ചിരി വരും, മാളു വീഡിയോ വരാത്തോണ്ട്.
അത് പിന്നെ പറഞ്ഞുതരാം.
ഉണ്ണിക്കുട്ടൻ എന്തൊക്കെയോ പണികൾ കാണിക്കുന്നുണ്ട്. നീ കൊച്ചിനെ എടുത്തിട്ട് വരട്ടെ കേട്ടോ. ഞാനും എൻ്റെ പൊന്നും കുറച്ച് ദിവസത്തേക്ക് തന്നെ ആവും കേട്ടോ. അവരുടെ അടുത്ത് വന്നതിൻ്റെ സന്തോഷമാണ്. ഇപ്പം അവർ കൊണ്ടുപോകും. അമ്മയും അമ്മേൻ്റെ കൊച്ചും തന്നെ ആവും കുറച്ച് ദിവസത്തേക്ക് കേട്ടോ. സന്തോഷമാണോ?
ഇത് രണ്ടെണ്ണം കൂടി വരണം വയനാട്ടിക്ക് വിഷയം നമുക്ക് പടക്കം പൊട്ടിക്കാം.
ഞങ്ങൾ രണ്ടുപേരും ഹാപ്പിയാണ്. ഞങ്ങൾ രണ്ടുപേരും ഹാപ്പി അല്ലേ മോനെ? പിന്നെ ആദൂട്ടിക്ക് ആരും പോരുത്താനില്ല, മിഠായി തട്ടിപ്പറിക്കാനില്ല, ഒന്നിനുമില്ല അല്ലേ? മിഠായി തട്ടിപ്പറിക്കാൻ വരും, എല്ലാം എടുത്തോണ്ട് പോകാൻ വരും ഇവര്. ഇപ്പം അതിനൊന്നും ആരുമില്ല. നമ്മുടെ പൊന്നിയുടെ അമ്മയുണ്ട്.
എന്റെ കുറച്ച്
എവിടെ?
ഉണ്ണിക്കുട്ടൻ ഭയങ്കര ഡ്രസ്സ് തപ്പലും കാര്യങ്ങളുമാണ് കേട്ടോ.
ഇവിടെ നമ്മുടെ പുതിയതായിട്ട് മേടിച്ച കുറച്ച് ടോപ്പൊക്കെ ഉണ്ട്.
അതൊന്നും എന്റെ ആ ബെന്നസ് ഒന്നും കാണില്ല.
കാണിയല്ല, ഉണ്ണിക്കുട്ടൻ്റെ ബനിയനൊന്നും കാണാറില്ല കേട്ടോ. ഇവിടെ ഇടാൻ മാത്രം ഡ്രസ്സ് അന്വേഷിക്കുന്നവരാണേ. മാളൂന് പിന്നെ ഡ്രസ്സിനെ പറ്റി ഒരു ഇച്ചിരി ഒരു അവിടെ മൊത്തം ഇത് ഇതാക്കിയിട്ടേക്കും. ഇനി അതവിടെ ക്ലീൻ ചെയ്തെടുക്കണം. നമുക്കിനി ഹോം ടൂർ ചെയ്യാം കേട്ടോ. ഞാൻ ഹോം ടൂർ ചെയ്യാവേ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോം ടൂർ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇനി ഞാൻ അടുക്കി അടുക്കിയെടുത്ത് സാധനങ്ങളൊക്കെ ഇരിക്കും. അതുകൊണ്ട് മാളൂനെ കൊണ്ട് വിഷയമില്ല, നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. ആ
ഞാൻ ആന്റിയെ വിളിക്കുക.
ഉണ്ണിക്ക് എന്തായാലും പറയാനുണ്ടോ ഞങ്ങളെ തന്നെയാക്കി പോകുന്നതിന്? സന്തോഷമാണോ?
അതെ, സന്തോഷം കൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കും. കൊറേ നാളായി നാട്ടിൽ പോയിട്ട്, നാട്ടിൽ പോണം, കുറച്ച് ദിവസം അടിച്ച് പൊളിക്കണം.
ഇവരെ നമ്മളിപ്പോ ഹൗസിന്റെ ഡ്രസ്സുകളെല്ലാം കിട്ടിയിട്ടാ. നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ ഡ്രസ്സാണ് കിട്ടാത്തത്.
അയ്യോ
ഈ കുഞ്ഞിക്കളം വല്ലതും അറിയുന്നുണ്ടോ? ചേട്ടനും ചേച്ചിയും തന്നെയാക്കി പോവുകയെന്ന് വല്ലതും അറിയുന്നുണ്ടോ?
എനിക്കുവാ.
ആ ചിരിയാടി എന്റെ പൊന്ന, നമ്മുടെ പൊന്നല്ലേ,
അല്ല, ആ ഞാനാ ഞാൻ ഞാൻ ഞാൻ
നമ്മുടെ പൊന്ന.
എന്താ ഇപ്പൊ ഇവിടെ രണ്ട് പറഞ്ഞു അത് കാണുന്നില്ല. ഇത് എവിടാ ഇതൊക്കെ?
അവിടെ കവർ കിടക്കുന്നതാണ് കേട്ടോ, കവറും ഒരു പേപ്പറും. മാളുവിന്റെ റൂമിലിരുന്നാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോളു ചേച്ചിന്റെ റൂമിലിരുന്നാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അതുകൊണ്ടാട്ടോ ഗൈസ് ഒരു വൃത്തിയില്ലാത്ത എന്റെ റൂം വൃത്തിയുണ്ട്.
എന്റെ പൊന്നോ, അങ്ങോട്ട് വൃത്തിയില്ല അത് എന്ന് പറഞ്ഞു.
അതാണ്
ആ വഴക്ക് കൂടിയിരുന്നോണ്ട് മാളൂസ് അടുക്കി പെറുക്കുന്നൊക്കെ എടുത്തു വെക്കാൻ മറന്നുപോയി കേട്ടോ. മാളൂസ് എല്ലാം എടുത്തോ മോനെ?
ഇത് കിട്ടുന്നുണ്ടോ?
ഇല്ല, മാളുവിൻ്റെ പുസ്തകത്തിൻ്റെ കിട്ടുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ണിക്കുട്ടനായിട്ട് കുറച്ച് നന്നായിട്ട് അടി കൂട്ടുണ്ടോന്ന്. ഉണ്ണി ഞാനും ഭയങ്കരമായിട്ട് എപ്പോഴും ഉടക്കും കേട്ടോ.
കാരണം അമ്മേന്റെ സമയം ശരിയില്ല, അതിന്റെ പ്രശ്നം, ഒറ്റ പ്രശ്നം.
എൻ്റെ സ്വഭാവം ശരിയില്ല, അപ്പം മോൻ്റെ സ്വഭാവം
എന്റെ പ്യുവർ ക്വാളിറ്റി.
അതും കൊണ്ട് എനിക്ക് മേത്തുനിന്ന് കൈ എടുക്കാനും സമയമില്ല കേട്ടോ.
ആ ഓക്കെ,
തമാശയാണ് കേട്ടോ, എല്ലാവരും തമാശയായിട്ട് എടുക്കണേ. ഇനി ആ കൊച്ചു അങ്ങനെ പറഞ്ഞൊന്നും പറഞ്ഞേക്കല്ലേ, ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. ഇനി അത് വിളിച്ചു പറഞ്ഞേക്കരുതേ അല്ലേ ഉണ്ണി?
ഇവിടെ കിട്ടിയ മിഠായി ഉണ്ട് കേട്ടോ. അപ്പം നാത്തൂൻ്റെ മക്കൾക്ക് കുറച്ച് മിഠായിയൊക്കെ കൊണ്ടുപോകണം. മാളു അത് എടുത്ത് വെക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു, അതിനകത്ത് അത് വെക്കുക, ഇതിനകത്ത് ഇത് വെക്കാം. ദേ ഒരുത്തന് ഇതേ കിഴിക്കെട്ട് പോലെ അത് സാധനങ്ങളൊക്കെ വലിച്ചിട്ടിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇവൻ ഷർട്ട് പോലും ഏതാ ഇടുന്നതെന്ന് എനിക്കറിയത്തില്ല.
ഉറക്കല്ലേ?
ഇവനെ ഒന്നും എടുത്തു വെച്ചിട്ടില്ല.
Hoodie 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 hoodie
ഉണ്ണി, നീ ഇനിയിപ്പോ പറയും, ആൾക്കാർ പറയും അമ്മയുടെ സ്വഭാവം ശരിയില്ലെന്ന് ഉണ്ണി പറഞ്ഞെന്ന് പറയും.
hoodie Kapoor. പറഞ്ഞവരോട് എനിക്കൊന്നേ പറയാറുള്ളൂ, അവരുടെ സ്വഭാവം ശരിയില്ല.
ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറയേ. അല്ലടാ പൊന്നാ.
അല്ല വീണ്ടും
കണ്ടോ കണ്ടോ ചെറുക്കൻ്റെ.
അടി. ആഹാ പോടാ.
ഞാനെൻ്റെ അമ്മയുടെ കൊച്ചാടാ, അമ്മയുടെ മോനല്ലേ? ആ ഇതെന്റെ മോനാ, എൻ്റെ അമ്മയുടെ മോനെ.
എന്നാ അവിടെ ഇരുന്നോ അവിടെ.
എൻ്റെ അമ്മ പഠിക്കുന്ന ഞാൻ കേൾക്കുള്ളൂ ചേട്ടാ. അല്ലടാ
ആ പണി.
തെന്നി കേട്ടോ.
ആ.
നാളെ ഫിസിയോതെറാപ്പി നമുക്ക് ഇവിടെ അല്ല കേട്ടോ, ഒരുപാട് ദൂരം പോകണം.
ഉറക്കം വരും.
അപ്പം ഞാൻ ആ കാവണ്ടിക്കല്ല.
എവിടെയാ കാണ്ടിയ?
അപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ വീഡിയോ എടുത്തിട്ട് എഡിറ്റൊക്കെ ചെയ്ത് വെക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ് കേട്ടോ. എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ വീഡിയോ സ്വന്തമായിട്ട് കയറിക്കോളൂല്ലോ ഉള്ള ഇതിലിരിക്കുവാണ്. ഇതൊരു മാസത്തേക്ക് പോവുകയാണോ തുണികളെല്ലാം വാരി കെട്ടിയിട്ട്?
ആ പിന്നില്ലാണ്ടേ
എപ്പോഴാണ് ഇനി ഇങ്ങോട്ട് വരുന്നത്?
ഒരു 5-6 മാസം കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്ന് ഞാൻ വരും.
തുണികൾ അടുക്കുന്ന കണ്ടോണ്ട് ആദുവിന്റെ വിചാരം ആദുവും പോവുകയാണെന്നാണ്.
ഞാൻ ഏപ്രിൽ അമ്മ അത് വിളിച്ച് ബുക്ക് ചെയ്യണം.
കൊച്ചും പോവാണോ?
അമ്മ അമ്മ അതൊന്ന് വിളിച്ച് ബുക്ക് ചെയ്യണം. ഏപ്രിൽ 20 അതിന് പോണം.
ചെസ്സിന്റെ ക്യാമ്പിനാ?
കാരള.
ആ
പിന്നെ ഇവിടുത്തെ ഉത്സവമാണ്. ഈ മാസം തീരുന്നു, ഇവിടുത്തെ ഉത്സവം ആരംഭിക്കുന്നു. അതാണ്.
ഈശ്വരന്മാരെ, ഉണ്ണിക്ക് എന്തോ പറ്റിപ്പോയിട്ടോ. മാളു സൈലന്റ് ടൈപ്പാണ് കേട്ടോ. വീട് ഈ ക്യാമറ ഓഫ് ചെയ്താലേ എന്തെങ്കിലുമൊക്കെ പറയത്തുള്ളൂ. മാളു സൈലന്റ് ടൈപ്പാണ്. ഉണ്ണിക്കുട്ടൻ അങ്ങനെയല്ല, നേരെ വിപരീതമാണ് കേട്ടോ. അതെ, അങ്ങനെ ഉണ്ണിക്കുട്ടനെ അടുക്കി പെറുക്കൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ണിക്കുട്ടൻ എല്ലാം എടുത്തു വെക്കുന്ന ഭാഗമാണ് കാണുന്നത്.
അമ്മയ്ക്ക് എന്താ പറ്റി?
ഞാനും എൻ്റെ കൊച്ചു, ഇനി ഞാനും എൻ്റെ കൊച്ചുമാണ്, ഞാനും എൻ്റെ കൊച്ചും അല്ലേ അമ്മ? അതിന് ഞങ്ങൾക്ക് വീട്ടിൽ ഇരിക്കാൻ സമയമില്ല കേട്ടോ. ഞങ്ങൾ ഫിസിയോതെറാപ്പി
എന്റെ ബാഗ് ജിമ്മാട്ടോ, കണ്ടോ? ജിമ്മിൽ പോയിരിക്കുക, കണ്ടോ? ഇത്രേ ഉള്ളൂ.
തിരിച്ചു വരും. ഇതെങ്ങനെയായിരിക്കും സംഭവം എന്നറിയാവോ? മാളുകൊച്ച് ഈ ഉണ്ണിക്കുട്ടൻ്റെ ചെറിയ ബാഗ് കരസ്ഥമാക്കുന്നതായിരിക്കും, ബാക്കി വലുത് ഇവനെ കൊണ്ട് ചുമപ്പിക്കും.
എല്ലാം ഞാൻ എടുക്കേണ്ടി വരും.
എല്ലാ പ്രാവശ്യം അങ്ങനെയാണ് കേട്ടോ. മാളു ഇവിടുന്ന് ഒരു ഇച്ചിരി എടുക്കുമ്പോഴത്തേക്കും കുഴഞ്ഞു വീഴാൻ തുടങ്ങും. അന്നേരം അവന് ദേഷ്യം വരും. അവനിങ്ങ് താന്നും പറഞ്ഞിട്ട് അവൻ പിടിച്ചു പറിച്ചോണ്ട് പോകും കേട്ടോ.
ഇതിനകത്ത് പറയാൻ വന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാ, ഇത് ഞാൻ എടുക്കും, ഇത് പറയുന്ന അവൾ എടുക്കാന്നാ പറയുന്നേ.
അവളോ
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞത്.
പിന്നെ
ഞാൻ ഈ ബാഗും എന്റെ ഇതിനകത്ത് എന്തോരം കുത്തി ഇറക്കാനുണ്ട്, ആ കഴിക്കാനുള്ള തുണിയെല്ലാം കുത്തി ഇറക്കാനുണ്ട്.
പള്ളി ആ അരമാലി എന്നാ അതാ ഒരു ഓട്ടോ വിളിക്കാം നമുക്ക്, അതങ്ങനെ എടുത്ത് വെച്ചിട്ട് പോവാ.
എന്റെ ഒരു ലോഡ് തുണിയാ. അതൊക്കെ ഇതിനകത്ത് കൊള്ളും.
രണ്ടുപേരും കൂടിയുള്ള വർത്താനാണ് കേട്ടോ. മാളൂസും ഉണ്ണിയും കൂടെ.
അടി അപ്പ ആ അരമാലി കാലിയാവുമല്ലോ.
ഏ നാളെ
ആവും.
തലമുടി വെട്ടണം കേട്ടോ വീട്ടിൽ പോയിട്ട്. അച്ചാച്ചനോട് പറഞ്ഞതേ.
മുട്ട അടിക്കാം, ഞാൻ മുട്ട അടിക്കാൻ പോവാ.
ആ
എന്നാലേ ശരിയാവുള്ളൂ. പേനൊക്കെ പോണം.
പേനാ?
ആ തലയില് പേന് പോട്ടെ, ഈര്
ഏ ഈരോ?
താരൻ
ഫുള്ള് താരൻ. ആ താരൻ.
ആ കണ്ടോ, ഇപ്പൊ കണ്ടോ, പേനായി ഈരായി താരനായി. ഉണ്ണിക്കുട്ടൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ കേട്ടോ.
അമ്മ ഞാൻ പോയിട്ട് വരാം.
ചുമ്മാ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
അജിറ്റേഷൻ എടുത്ത് പോയിട്ട് വരാം.
തുണികളെല്ലാം എടുത്ത് ബാഗി വെക്ക്.
വെച്ചു കഴിഞ്ഞു.
5 മണിയായിട്ടോ. മാളൂസും ഉണ്ണിക്കുട്ടനും കൂടി പോകാൻ ഒരുങ്ങുവാണ്. മാളൂസ് ഇതേ, ഉണ്ണിക്കുട്ടൻ ഇതേ. എൻ്റെ മുഖം ഓഫ്, ഉറക്കം വരുന്നുണ്ടോ? ചായ വെച്ചേട്ടെ.
ചായ വേണ്ട.
ഇത് ഇടണം വേണ്ടേ? ഇത് വണ്ടി
മാള് മേക്കപ്പ് സാധനം വണ്ടിയിലിരുന്നിടാന്നു, സൺസ്ക്രീൻ വണ്ടിയിൽ ഇരുന്നിടാന്ന് പറഞ്ഞു.
മേക്കപ്പ് അല്ല, സൺസ്ക്രീൻ.
മാളു കൊണ്ട് നോക്കിയേ, ഇതാണ് മാളു.
എടി അപ്പൊ ഈ ഇതൊക്കെ എങ്ങനെ എവിടെ വെക്കാനാ?
മാളുവിനെ കാണാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി പോകാൻ വേണ്ടി തുടങ്ങുവാണ് കേട്ടോ.
മിഠായി പെട്ടി.
മാളൂസും
അമ്മ ടാറ്റ.
അതുട്ടി അറിഞ്ഞിട്ടില്ല കേട്ടോ. നേരം വെളുക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞങ്ങളും ഫിസിയോതെറാപ്പിക്ക് പോവുകയാണ്, കുറച്ച് ദൂരെ പോകണം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ.
പള്ളി ഞാൻ വെള്ളത്തിലേക്ക് വെക്കേണ്ടി വരും. അടിയിലുറക്ക്.
അങ്ങനെ ഒരുത്തൻ അടുക്കിപ്പെറുക്കൊക്കെ കഴിഞ്ഞ് പോയി. നമ്മുടെ മാളൂസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാനും എൻ്റെ കൊച്ചും ഇങ്ങനെ ഇരിക്കുവാണ്.
ഇതൊക്കെ ഞാൻ എന്റെ ബാക്കി സാധനങ്ങൾ
അതുട്ടിക്ക് ഉറക്കം വരുന്നുണ്ട്. ഇനി ഏത്തപ്പഴമൊക്കെ പുഴുങ്ങി കൊടുത്തിട്ട് നല്ല പൊന്നാ ഞങ്ങളും പോകും. ഞങ്ങൾ ഞായറാഴ്ച ടൂറ് പോവുക. താഹിറാൻ്റെയും അമ്മ എല്ലാവരും കൂടി, സംഗീത ചേച്ചി, ഞങ്ങളെല്ലാവരും ടൂറ് പോവുക.
തീരുമാനിച്ചോ?
അപ്പൂശും ഉണ്ടാവും. അപ്പം ആദൂട്ടിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് അവരിവിടെ ഉള്ളത് കൊണ്ട് ഈ മനസ്സിനൊരു സമാധാനമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ തന്നെയായിരുന്നു കേട്ടോ. വിഷു ആകുമ്പം ദൈവം സഹായിക്കുവാണെങ്കിൽ ഒന്ന് വീട്ടിൽ പോകണമെന്നുണ്ട്. പോയിട്ട് ഒത്തിരി ദിവസം നിൽക്കുകയില്ല, പെട്ടെന്ന് വരും കേട്ടോ. ഒത്തിരി ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ ആദൂട്ടീൻ്റെ തെറാപ്പി മുടങ്ങിപ്പോവും. പിന്നെ ഇതിനകത്ത് ചില ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്, നിങ്ങൾ പോയി ഒളിച്ചിരിക്കുമല്ലേ എന്നൊക്കെ. ഞാൻ ഒളിച്ചിരിക്കുവാണെങ്കിൽ ഞാൻ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വരില്ല. ഞാൻ എവിടെയാണെന്നൊക്കെ കറക്റ്റായിട്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരിക്കലും ഞാൻ ഒളിച്ചിരിക്കുവല്ല. കണ്ണിൻ്റെ ഇവിടെ കാര വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടോ. ഒരിക്കലും ഞാൻ ഒളിച്ചിരിക്കുവല്ല. ഞാൻ ഒളിച്ചിരിക്കുന്ന ഒരാൾ സോഷ്യൽ മീഡിയയിൽ ഇന്ന സ്ഥലത്താ ഇന്ന സ്ഥലത്താന്ന് പറഞ്ഞ് വീഡിയോ ഇടിയല്ലോ അല്ലേ മാളോ?
യാ യാ
എനിക്ക് നാട്ടിൽ കയറാൻ പറ്റത്തില്ലെന്ന്. അപ്പം അതൊക്കെ ചിലരുടെ വെറും തോന്നലാണ്. അപ്പം മിക്കവാറും ഞാൻ അച്ഛനെയും അമ്മേനെയും കണ്ടിട്ട് ഒരുപാട് നാളായിട്ട്, അപ്പം എനിക്കൊന്ന് വീട്ടിൽ പോകണം. ആ രണ്ടച്ഛനും അമ്മേനെയും കണ്ടിട്ട് ഒരുപാട് നാളായി കാണാൻ കൊതിയാവുന്നുണ്ട്. അവർക്കാണെങ്കിൽ എന്നെക്കാളുപരി ഇതേ ഈ കാന്താരി ചെറുക്കനെ കാണാൻ കൊതിയാവുന്നുണ്ട്. എല്ലാവരും ചോദിക്കും പെണ്ണെ പെണ്ണേന്ന് വിളിക്കുന്നത് എന്താന്ന്. അയ്യോ അങ്ങോട്ട് പെണ്ണാ, അല്ലേ? അപ്പം അതുകൊണ്ടാണ് കേട്ടോ ആദൂട്ടീൻ്റെ ഞാനിപ്പം ഫിസിയോതെറാപ്പിക്ക് പോകാതെ വീട്ടിൽ പോവുകയാണെങ്കിൽ ആദുവിന് അതനുസരിച്ച് ആദു തെറാപ്പി ചെയ്യുന്നെല്ലാം ബേക്കിലേക്ക് ആകി പോകും. അതുകൊണ്ടാണ് ഞാനിപ്പം പെട്ടെന്ന് പോകാത്ത കേട്ടോ. ഇനി അഥവാ പോവുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ദിവസം അതിനുള്ളിൽ ഞാൻ തിരിച്ചു വരും. കാരണം ആദൂട്ടിക്ക് നമ്മൾ 7 കൊല്ലം കാത്തിരുന്നിട്ട് വരുന്ന പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന മാറ്റമാണ് കേട്ടോ. നമുക്ക് ഇനിയിപ്പം നമ്മുടെ മുന്നിൽ അധികം സമയമില്ല ആദൂട്ടിനെ ശരിയാക്കി എടുക്കാൻ. കാരണം മക്കൾ വലുതാകും തോറും എല്ലൊക്കെ ഭയങ്കരമായിട്ട് ബലം വെച്ച് വരികയൊക്കെ ചെയ്യും. അപ്പം ശരിയാകാനുള്ള ചാൻസ് അന്നേരം കുറഞ്ഞു കുറഞ്ഞു വരും. നമുക്ക് നമ്മുടേത് ആദൂട്ടി ഒത്തിരി ഒരു 10 വയസ്സെങ്കിലും ആകുന്നതിന് മുമ്പ് ഓടിച്ചാടി നടക്കണ്ടേ. അപ്പം നമ്മൾ അതിനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പം എല്ലാവരും പറയുന്നുണ്ട് അതിന് മുമ്പ് ആദൂട്ടി ആകൂ ആകൂന്ന് പറയുന്നുണ്ട്. കാരണം അങ്ങനെയുണ്ട് ഒരുപാട് മക്കൾ കേട്ടോ. അതുകൊണ്ട് ഞാൻ തെറാപ്പി മുടക്കിയല്ല. തെറാപ്പി നമുക്ക് മുടക്കിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. എപ്പോൾ വേണേലും വയനാട്ടിൽ പോകുമോ എന്ത് വേണേലും നമുക്ക് ചെയ്യാം കേട്ടോ. പക്ഷേ നമുക്ക് മോൻ്റെ കാര്യം ചെയ്യേണ്ടപ്പം മോൻ്റെ കാര്യം തന്നെ ചെയ്തേ പറ്റുള്ളൂ. അതിനാണ് പ്രധാനം. ഞാൻ എൻ്റെ ചങ്കിൽ ചേർത്ത് പിടിച്ച് കൊണ്ടേ നടക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇത് കണ്ടാലറിയാം, ഇങ്ങനെ എൻ്റെ നെഞ്ചോട് ചേർത്ത് കൊണ്ടേ നടക്കുന്ന ഒരാളാണ് എൻ്റെ ആദൂട്ടി. അപ്പം അവൻ്റെ ഒരു തെറാപ്പി മുടക്കിയിട്ടോ കാര്യങ്ങൾക്കൊന്നും ഞാൻ പോവില്ല കേട്ടോ. അതിനെനിക്ക് പറ്റത്തില്ല അല്ലേ മാളു? നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രധാനമുള്ളത് ഫിസിയോതെറാപ്പിക്കാണ്. ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് മറ്റെന്തും ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവരുടെ പാക്കിംഗ് വീഡിയോയും ഇവർ ഞങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവുകയാണ് കേട്ടോ. എന്നെ എൻ്റെ മോനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇവർ പോവുകയാണ്.
ദൈവമേ, ഇതെങ്ങനെ അടച്ചു തരുമോ?
ചേച്ചിയും ചേട്ടനും കൂടി പോവുകയാണ്. അതിൻ്റെയൊക്കെ വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഇന്നെടുത്തത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ ഒറ്റയ്ക്കാക്കി പോവുകയാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ആദുട്ടി വരുന്നതായിരിക്കും. Tata, bye bye.